സോ നമുക്കറിയാം, ഇതൊരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ആദ്യമായിട്ടാണ് നവ്യ ചേച്ചി ഒരു പോലീസ് ഓഫീസറുടെ വേഷം കൂടി ഇടുന്നത് അല്ലേ? ഞങ്ങൾക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. It's so inspiring. അതുപോലെ ഈ ഒരു സിനിമയില് നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് വിചാ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് ക്യാരക്ടേഴ്സ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. ജാൻസിയും ഹരീഷും ആണ് വരുന്നത്. ഞാൻ ഫുൾ കഥയൊന്നും പറയുന്നില്ല കേട്ടോ, ഏകദേശം ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ടാണ്. സോ നമ്മൾ നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടിട്ടുണ്ട്. സോ അതുപോലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥര് നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങുന്നതാണ് തുടക്കത്തിൽ ഏകദേശം നമ്മളിങ്ങനെ കാണുന്നത്. അവിടെ നിന്നാണ് ഈ സിനിമയുടെ ഈ സിനിമയിലെ കഥയുടെ ഗതി അങ്ങ് ആകെ മാറി മറയുന്നത്. സോ അതാണ് സിനിമ. നമുക്കറിയാം, ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്ന ഡയറക്ടർ രത്തീനയുടെ രണ്ടാമത്തെ സിനിമയാണിത്. പക്ഷേ ഫസ്റ്റ് മൂവി ഇറങ്ങിയിരിക്കുന്നത് ഒ ടി ടി ആയിട്ടാണ്. സോ നോക്കുവാണെങ്കിൽ ആളുടെ ഫസ്റ്റ് തിയേറ്റർ റിലീസ് കൂടിയാണ് ഈ ഒരു സിനിമ. സോ ഒന്ന് ആലോചിക്കാലോ, നമ്മുടെ ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ആവുമ്പോൾ എത്ര അധികം സന്തോഷം ഉണ്ടാവും എന്നുള്ളത്. സോ അങ്ങനെ ഒരു സന്തോഷം കൂടി ഈ ഒരു സിനിമയിലെ ഡയറക്ടർക്കുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു സിനിമയിലെ പോലീസ് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള, വീണ്ടും രണ്ടാമതൊക്കെയായിട്ട് പോലീസ് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഒരാളുണ്ട്. ആ ആളെയാണ് ഞാൻ സ്റ്റേജിലോട്ട് ക്ഷണിക്കാനായിട്ട് പോകുന്നത്. Pooja, please. Pooja, how are you?
I'm very good, thank you.
So നമ്മള് ആദ്യമായിട്ട് പൂജയെ ഒരു പോലീസ് കഥാപാത്രത്തിൽ കാണുന്നത് ഇരട്ട സിനിമയിലാണെന്ന് തോന്നുന്നു. ഇരട്ടയിലാണ്. ഇരട്ടയിൽ പക്ഷേ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള, ഇത്തിരി പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ ഇങ്ങനെ സ്വീറ്റ് ആവാൻ പറ്റും, ഇങ്ങനെ പാവാൻ പറ്റുമോ എന്ന് തോന്നിയിട്ടുള്ള പോലത്തെ ഒരു ക്യാരക്ടറാണ് അല്ലെ? പക്ഷേ അതിൽ നിന്ന് ഇതിലോട്ട് വരുമ്പോൾ നമ്മുടെ റാങ്കും മാറിയിട്ടുണ്ട്. സാധാരണ ഒരു ചെറിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥയല്ല ഇതിലെ, കുറച്ച് ഡിഫറെന്റ്, കുറച്ച് വലിയ റാങ്കിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥയാണ്. ആൻഡ് ഭയങ്കര കലിപ്പാണ്, അതാണ് മെയിൻ, കലിപ്പാണ് ആള്. പക്ഷെ മുന്നത്തെ പോലെയല്ല. സോ ഈ ഒരു ആ, ഇങ്ങനെ കലിപ്പായിട്ട് പോലീസ് വേഷം ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടായിരുന്നോ?
കളിക്കുന്ന ആക്ച്വലി ഫോറസ്റ്റ് ഓഫീസറാണ് ഞാൻ.
ഫോറസ്റ്റ് ഓഫീസേഴ്സ് പൊതുവെ ഒരു പവകളായിരിക്കും.
ആക്ച്വലി ജനറലി ഈ സിനിമയിൽ ഭയങ്കര രസമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, രത്തീന നമ്മൾ യൂഷ്വലി സ്ത്രീകളെ കാണാത്ത ഒരു പ്രൊഫഷണൽ സ്പേസസിലൊക്കെ സ്ത്രീകളെ പ്ലേസ് ചെയ്തിട്ടാണ് ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഇപ്പോൾ നമ്മൾ യൂഷ്വലി സിനിമയിൽ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ആയിട്ടുള്ള സ്ത്രീകളെ അധികം കാണാറില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ അവസരം തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. Oh, it's a different thing. പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ കോമഡി പരിപാടികളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ
പക്ഷെ അത് ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് പൂജ കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ ചിരിച്ചു പോകും. അതായത് മറ്റേ ഇരട്ടയിലൊക്കെ തമാശ പറയുന്നില്ലെങ്കിൽ നമുക്ക് ചിരി വരും. ആ ചിരിപ്പൊക്കെ കാണുമ്പോ രസമാണ് കോമഡി ക്യാരക്ടേഴ്സ്.
ആ അപ്പോൾ അപ്പൊ തുടർച്ചയായിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയാണെങ്കിൽ പടക്കളമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ സിനിമ വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതിന് സന്തോഷം. പിന്നെ ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. ഇപ്പോൾ ഇവിടെ ആ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബമായിട്ട് ആ, പോയി പാതിരാത്രി കാണണം. ഒരു റെഗുലർ ത്രില്ലറല്ല പാതിരാത്രി. അത് സാധാരണ നമ്മൾ ഇൻവെസ്റ്റിഗേഷനും അതിൻ്റെ മാസും അങ്ങനെയൊക്കെയാണല്ലോ ക്രൈം ത്രില്ലേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ. ഇത് ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിൻ്റെ ഒരു ജീവിതവും അവർ കടന്നു പോകുന്ന, മീൻസ് ഇൻവെസ്റ്റിഗേഷനിൽ ടെൻഷനുള്ളപ്പോൾ തന്നെ ജീവിതത്തിൽ എങ്ങനെ അവർ ഡീൽ ചെയ്യുന്നു, ആ ഒരു കോൺഫ്ലിക്റ്റ് വെച്ചിട്ട് എങ്ങനെ അവർ ജോലിയിലും ആ, പ്രവർത്തിക്കുന്നു, അങ്ങനത്തെ ഒരു ആംഗിളിലുള്ള ഒരു സിനിമ കൂടിയാണ് പാതിരാത്രി. എനിക്ക് തോന്നുന്നു അതന്നെയാണ് പാതിരാത്രിനെ ഇത്രയ്ക്കും സ്പെഷ്യലാക്കുന്നത്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പം നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ മിസ് ചെയ്യാതെ ആ, കാണണം. Thank you very much.
Thank you, thank you so much.